All
And undocking confirmed.
എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ ശാസ്ത്ര ലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ കാലങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് സ്പേസ്, അതായത് ഈ ലോകത്തിന് പുറത്തുള്ള ആ ഗോളങ്ങളെയും ഗ്രഹങ്ങളെയും കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എലൻ മാസ്ക് ഉടനെ തന്നെ മാർസിലെ ജീവിതം നിങ്ങൾ കെട്ടിപ്പടുക്കുവാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള ഗവേഷണത്തിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് നാസായുടെ സ്പേസ് എക്സ് ക്രൂ പത്ത് ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് മൈക്രോഗ്രാവിറ്റി ലാബറട്ടറിയിൽ ഗവേഷണം, സാങ്കേതിക പ്രദർശ പ്രദർശനങ്ങൾ, അറ്റകുറ്റപ്പണികൾ, അതായത് ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന ആ ഒരു രംഗമാണ്. അപ്പോൾ ആ രംഗം അവിടെ കഴിഞ്ഞ ദിവസമാണ് ചെന്ന് ചേർന്നത്. അതായത് പതിനാറാം തീയതി ഇന്നലെ ചെന്ന് ചേർന്ന ആ ചേരുന്നതിന് മുമ്പുള്ള രംഗങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്പേസ് എക്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പ്രൈവറ്റ് കമ്പനിയാണ്. അത് എലൻ മാസ്കിൻ്റെ ആയിരുന്നു. നമ്മളൊരു പക്ഷേ ചിന്തിക്കുമായിരിക്കാം, എന്തുകൊണ്ടാണ് ഗവൺമെൻറ് പ്രോഗ്രാമിൽ എങ്ങനെയാണ് ഒരു പ്രൈവറ്റ് കമ്പനിയുമായിട്ട് ചേരുന്നത്? അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുമ്പോൾ ബഹിരാകാശ രംഗത്ത് അല്ലെങ്കിൽ ബഹിരാകാശ യാത്രികരെയും ചരക്കുകളെയും സുരക്ഷിതമായിട്ട് കൊണ്ടുപോകുന്നതിൽ സ്പേസ് എക്സിൻ്റെ ആ ഒരു കഴിവ് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ ട്രാക്ക് റെക്കോർഡുകൾ കണക്കിലെടുത്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ കമ്പനി ആയിട്ടുള്ള നാസ അല്ലെങ്കിൽ ആ നിലയത്തിലേക്കുള്ള I S S crew പത്ത് ദൗത്യത്തിനായി നാസ സ്പേസ് എക്സിനെ തിരഞ്ഞെടുത്തത്. ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത് അന്താരാഷ്ട്ര സ്പേസ് എക്സ് സ്റ്റേഷൻ്റെ അകത്തുള്ള ഭാഗത്താണ്. അവിടെ നമ്മളുടെ നമുക്കറിയാവുന്നതുപോലെ വിൽമോറ്, സുനിത തുടങ്ങിയ രണ്ട് ഗവേഷകർ ഏകദേശം ഒമ്പത് ദിവസത്തെ പര്യടനത്തിന് വേണ്ടി പോയിട്ട് അവർക്ക് തിരിച്ചു വരാൻ, അവർ പോയ പെട്ടകത്തിന് തകരാറുള്ളത് കൊണ്ട് അവർക്ക് തിരിച്ചു വരാൻ സാധിച്ചിട്ടില്ല. അപ്പോഴവരങ്ങനെ കിടങ്ങു അവിടെ താമസിച്ചു കൊണ്ടിരുന്ന സമയത്താണ് ഈ ഈ പ്രാവശ്യത്തെ അമേരിക്കൻ ഇലക്ഷൻ കഴിഞ്ഞതുപാടെ നമ്മുടെ ട്രംപ് പറഞ്ഞു, എലൻ മാസ്കിനോട് പറഞ്ഞു, നമുക്കിവരെ കൊണ്ടുവരണം. അങ്ങനെയാണ് ഈ ജോയിൻ്റ് വെഞ്ചറിൽ ഇതാ നമ്മൾക്കിപ്പം കാണാം വിൽമോറ്, അദ്ദേഹവും പിന്നെ സുനിത ഇന്ത്യൻ ഒറിജിനാണ്. വളരെയധികം കഴിവുകളും വളരെയധികം പരിശീലനവും ലഭിച്ച ഒരു ആസ്ട്രോനോട്ടാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് കാണുവാൻ കാണാൻ പറ്റും. വേറൊരു കാര്യമെന്ന് പറയുന്നത്, അപ്പോൾ എന്തുകൊണ്ടാണ് ബഹിരാകാശ നിലയത്തിലേക്കുള്ള I S crew പത്ത് ദൗത്യത്തിനായി നാസ സ്പേസ് എക്സിനെ തിരഞ്ഞെടുത്തത്? ശാസ്ത്രീയ ഗവേഷണത്തിനും സാങ്കേതിക വികസനത്തിനും ഇപ്പോൾ ഒന്നിച്ച് ഒരുപക്ഷെ ഗവൺമെൻറ്റിന് ചിലപ്പോൾ അതിന് പൈസ കാണത്തില്ല. അപ്പോൾ പ്രൈവറ്റ് വ്യക്തികളെ ഒരുപക്ഷെ വളരെ ശക്തരായിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ സ്പേസ് എക്സിൻ്റെ എന്ന കമ്പനിയുടെ ഓണർ തന്നെ അത് ഫൗണ്ട് ചെയ്തത് എലൻ മാസ്കാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇതിനെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇതിൻ്റെ ആ ഒരു പരമാവധി കഴിവുകൾ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ്. സ്വകാര്യ കമ്പനികളുമായിട്ടുള്ള പങ്കാളിത്തം പ്രയോജനപ്പെടുത്തുന്ന നാസയുടെ ഒരു കൊമേഴ്സ്യൽ പ്രോഗ്രാമിൻ്റെ ഭാഗമാണത്. ഇനി മുതൽ ഈ ഫ്ലൈറ്റ്, അതായത് സ്പേസിലേക്ക് മനുഷ്യരെ കൊണ്ടുപോവുകയും തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരു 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 ഭാഗമായിട്ടുള്ള പ്രോജക്റ്റിന് വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് ഒന്നിച്ച് വർത്തിക്കുന്നത്. ഇനി നമ്മൾ ക്രൂ ടെന്ന്, അതായത് ഇപ്പോൾ പോയിട്ടുള്ള ഈ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാലിനാണ് അത് കെനഡി സ്പേസ് സെൻറ്ററിൽ നിന്ന് വിജയകരമായി വിക്ഷേപിച്ചത്. നാസായുടെ ആൻ മക്ലെയിൻ, നിക്കോൾ അയേഴ്സ്, ജപ്പാനിലെ തൂകിയ ഒനീഷി, റഷ്യയുടെ കിറിൽ പോസ്കോവ് എന്നീ നാല് ബഹിരാകാശ യാത്രികരെ വഹിച്ചുകൊണ്ടുള്ള നിലവിലുള്ള ക്രൂ അംഗങ്ങളെ മാറ്റി സ്ഥാപിക്കുന്നതിനായിട്ട് അവരെ മാർച്ച് പതിനാറിന് I I എസിൽ എത്തിച്ചേർന്നു. ആ എത്തിച്ചേരുന്ന രംഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുവാൻ പോകുന്നത്. സ്റ്റേഷനിൽ തുടർച്ചയായി മനുഷ്യ സാന്നിധ്യം അങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കും. ഗവേഷണവും മറ്റു തുടങ്ങിയ അവരുടെ ദൈനംദിന പരിപാടികൾ നടക്കും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
വളരെ മനോഹരമായിട്ടുള്ള ഒരു രംഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നാസായുടെ ആൻ മക്ലെയിൻ, നിക്കോൾ അയേഴ്സ്, ജപ്പാനിലെ തൂകിയ ഒനീഷി, റഷ്യയുടെ കിറിൽ പോസ്കോവ് എന്നീ നാല് ബഹിരാകാശ യാത്രികരെ വഹിച്ചുകൊണ്ട് നിലവിലുള്ള ക്രൂ ആ സ്പേസ് സ്റ്റേഷനിലേക്ക് വന്നിറങ്ങുന്ന ആ രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള രണ്ട് പേര്, അതായത് സുനിതയും വിൽമോറും ഉടനെ തന്നെ തിരിച്ചു പോരും. ഇപ്പം ഇന്നിപ്പോൾ ഏകദേശം അവർ തിരിച്ചു പോന്നിരിക്കുകയാണ്. അപ്പോഴവർ ഇവിടെ വരുന്നത് ഏകദേശം പത്തൊമ്പതാം തീയതിയാണ്, നാളെയായിരിക്കും. അപ്പോൾ അവിടുത്തെ ആ ഒരു വളർച്ചയും അവിടുത്തെ പരീക്ഷണവും മാനവിക ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നമ്മളുടെ ജീവിതത്തിലുള്ള ഈ ലോകത്തിലെ എല്ലാ സൗകര്യങ്ങൾക്കും മാറ്റങ്ങളുണ്ടാകും. ഇതെല്ലാം ഇവരുടെ ത്യാഗപൂർവമായിട്ടുള്ള ഒരു ജീവിതത്തിന് പരിഹാരമായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്.
അന്താരാഷ്ട്ര സഹകരണത്തിനും ശാസ്ത്ര കണ്ടെത്തലിനുമുള്ള ഒരു കേന്ദ്രമായി ഐ എസിനെ, അതായത് ഇന്റർനാഷണൽ സ്പേസ് സെൻറ്ററിനെ നിലനിർത്തുന്നതിനും നാസ ഈ ഒരു സംരംഭം തുടരുകയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അല്ലെങ്കിൽ സ്പേസ് എക്സ് ക്രൂ പത്ത് എത്തുന്നതോട് എത്തിയതോടുകൂടി നിലവിലുള്ള രണ്ട് ക്രൂ അംഗങ്ങളായിരുന്ന നാസ ബഹിരാകാശ യാത്രികരായിട്ടുള്ള സുനിത വില്യംസും ബാരി ബ്രൂച്ച് വിൽമോറും ഉടൻ ഭൂമിയിലേക്ക് മടങ്ങും. അത് പത്തൊമ്പതാം തീയതിയാണ് അവരുടെ യാത്ര ഫിക്സ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ആറ് മാസമായി I A എസിൽ ജോലി ചെയ്യുന്ന I S എസിൽ ജോലി ചെയ്യുന്ന ക്രൂ നയൻറ്റിൻ്റെ ക്രൂ നയനിലാണ് അവർ പോയത്. വില്യംസും വിൽമോറും നാസ ക്രൂ റൊട്ടേഷൻ ഷെഡ്യൂൾ പിന്തുടർന്നതിനാൽ നിലവിലെ ക്രൂ പുറപ്പെടുന്നതിന് മുമ്പ് പുതിയ ബഹിരാകാശ യാത്രകൾ എത്തി എത്തിച്ചേരുന്നതിന് ശേഷം അവർക്ക് തിരിച്ചു പോരാവുന്നതാണ്. I S L ഇതിനകം ഡോക്ക് ചെയ്തിട്ടുള്ള മറ്റൊരു സ്പേസ് എക്സ് ഉണ്ട്. അതായത് ഡ്രാഗൺ ക്യാപ്സൂളിലാണ് ക്രൂ നയൻ മടങ്ങുക. അതായത് കാലാവസ്ഥയും ദൗത്യവും സന്നദ്ധതയും അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പത്തൊമ്പതിന് ബുധനാഴ്ച അവരുടെ പുറപ്പെടൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അവർ അവിടെ നിന്ന് മടങ്ങുമ്പോൾ ക്യാപ്സൂൾ I S എസിൽ നിന്ന് അൺഡോക്ക് ചെയ്യുകയും ഒരു ഡി ഓർബിറ്റ് റൗണ്ട് നടത്തുകയും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അത് വീണ്ടും പ്രവേശിക്കുകയും സമുദ്രത്തിലേക്ക് തെറിക്കുകയും ചെയ്യും. അവിടെ വീണ്ടെടുക്കൽ ടീമുകൾ അവരെ കൊണ്ടുവരും. അപ്പോൾ ഇതാണ് അതിൻ്റെ അവിടുത്തെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ നടക്കുവാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സ്പേസ് എക്സിൻ തന്നെ എലോൺ മാസ്കിൻ്റെ പരീക്ഷണത്തിൽ, അതായത് ഇവിടുന്ന് പോകുന്ന ആ ഒരു ഷഡ് ആ പെട്ടകം അത് തിരിച്ച് കൊണ്ട് ഇറക്കുവാനുള്ള ഒരു ടെക്നോളജിയും അദ്ദേഹം ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. അത് ഈ വരുന്ന ഏതാനും വർഷങ്ങളിൽ അതിൻ്റെ ആയിട്ടുള്ള ആ മാറ്റങ്ങൾ നമുക്ക് കാണാം. തീർച്ചയായിട്ടും ബഹിരാകാശ യാത്ര തുടരുകയാണ്. ഒത്തിരി ഒത്തിരി കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കുവാനുണ്ട്. അവയൊക്കെ നമ്മളൊക്കെ ആ കാഴ്ചകൾ കാണുമോ എന്നുള്ളത് അറിയത്തില്ലെങ്കിൽ തന്നെ ഈ മനുഷ്യയുഗത്തിന് ഇതൊരു വലിയ പ്രത്യാശയാണ്. മറ്റുള്ള കാര്യങ്ങൾ ഒരു കാലത്ത് ഇതൊന്നും ആർക്കും പ്രാപ്തി പ്രാപ്തി നേടുവാൻ കഴിവുള്ള കാര്യങ്ങളായിരുന്നില്ല. ഇന്നത്തെ ഈ ശാസ്ത്രലോകം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.